ഓണത്തോടനുബന്ധിച്ച് മധ്യകേരളത്തിൽ കണ്ടുവരുന്നതും നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതുമായ ആയോധന കലാരൂപമാണ് ഓണത്തല്ല്. പതിവ് തെറ്റാതെ ഇത്തവണയും തിരുവോണ ദിവസം പാലക്കാട് പല്ലശ്ശനയിൽ ഓണത്തല്ല് നടന്നു. ഒരു കുടി ഏഴുകുടി ദേശത്തെ ആരോഗ്യവാന്മാരായ പുരുഷന്മാരാണ് തല്ലിനിറങ്ങിയത്.
കാർഷിക സംസ്കാരത്തിന്റെ പാരമ്പര്യത്തനിമ വിളിച്ചോതുന്ന ഓണമാണ് പാലക്കാട് ജില്ലയിലേത്. ഓണസദ്യ കഴിഞ്ഞാൽ പിന്നെ പല്ലശ്ശനക്കാർക്ക് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിന്റെ തുടർച്ചയായ ഓണത്തല്ലിനൊരുങ്ങാനുള്ള സമയമാണ്. പല്ലശ്ശനയിലെ വിവിധ ദേശക്കാരുടെ നേതൃത്വത്തിൽ രണസ്മരണകളുണർത്തി ഓണത്തല്ല് ആഘോഷിച്ചു. കൊലച്ചോറുണ്ട് കച്ചകെട്ടി ഒരു കുടി ഏഴുകുടി ദേശത്തെ ആരോഗ്യവാന്മാരായ പുരുഷന്മാർ വീടുകളിൽ നിന്നും തല്ലുമന്ദത്തേക്കും കളരിയിലേക്കും തിരിച്ചതോടെയാണ് ഓണത്തല്ലിന് തുടക്കമായത്. പല്ലശ്ശേന നാട്ടുരാജാവ് കുറൂർ നമ്പിടിയെ അയൽ നാട്ടുരാജാവായിരുന്ന കുതിരവട്ടത്ത് നായർ യുദ്ധത്തിൽ ചതിച്ചുകൊന്നു. തുടർന്ന് കുതിരവട്ടത്ത് നായർക്കെതിരെ നാട്ടുകാർ നടത്തിയ പോർവിളിയുടെ സ്മരണ പുതുക്കലാണ് ഓണത്തല്ലും അവിട്ടത്തല്ലും. Kairali News, Palakkad.